സംസ്ഥാനത്ത് ലഹരിക്കേസുകളിൽ അറസ്റ്റിലായവരുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ്. പോലീസ് പരിശോധനയിൽ ഇന്ന് അറസ്റ്റിലായത് നൂറ്റി ഇരുപത്തി എട്ട് പേർ. വ്യാപകമായി ലഹരി വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തു.
നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടുപിടിച്ച് കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ഏപ്രിൽ ഏഴിന് സംസ്ഥാന വ്യാപകമായി ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇന്ന് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്നതായി സംശയിക്കുന്ന രണ്ടായിരത്തി അറുപത്തിനാല് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് നൂറ്റി പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി ഇരുപത്തിയെട്ട് പേർ അറസ്റ്റിലായി. ഈ കേസുകളിൽ മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ, കഞ്ചാവ്, കഞ്ചാവ് ബീഡി എന്നിവ പോലീസ് പിടിച്ചെടുത്തു. മയക്കുമരുന്നിനെതിരെയുള്ള നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ക്രമസമാധാന വിഭാഗം എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാനതലത്തിൽ ആന്റി നർക്കോട്ടിക്സ് ഇന്റലിജൻസ് സെല്ലും N D P S coordination സെല്ലും റേഞ്ച് അടിസ്ഥാനത്തിൽ ആന്റി നർക്കോട്ടിക്സ് ഇന്റലിജൻസ് സെല്ലും പ്രവർത്തിക്കുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗം യുവാക്കളുടെ അടക്കം ക്രമാതീതമായി വർദ്ധിച്ചത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണെന്ന വ്യാപക വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് പോലീസ് പരിശോധന ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.